നമസ്കാരം, ഞാൻ താജ് പത്തനംതിട്ട. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മാജിക് പ്ലാനറ്റിലെ ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററിലാണ്. ശരിക്കും ഇവിടെ വരാനുണ്ടായ സാഹചര്യം, സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ മാജിക് പ്ലാനറ്റിനെയും ഇവിടുത്തെ കുഞ്ഞുങ്ങളെയും അധിക്ഷേപിച്ചുകൊണ്ടും ഒരുപാട് വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ രഹസ്യമായി ഈ സ്ഥാപനത്തെപ്പറ്റി നേരിട്ടറിയാനും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാജിക് പ്ലാനറ്റ് സന്ദർശിക്കാൻ ഈ വിഷുദിനം ഞാൻ എത്തിയതാണ്. തീർച്ചയായും ഈ സോഷ്യൽ മീഡിയയിലൂടെ വിമർശിക്കുന്നവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഈ സ്ഥാപനത്തിൽ ഒരു ദിവസമെങ്കിലും ഒരു നേരമെങ്കിലും വന്ന് നേരിട്ട് അന്വേഷിച്ചിട്ട് വേണം ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങളറിയാൻ. ഇവിടെ ഒരുപാട് ഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങൾ, ആൺകുട്ടികൾ പെൺകുട്ടികൾ, ധാരാളം ഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങൾക്ക് ധാരാളം ട്രെയിനിങ്ങുകൾ ഇവിടെ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്റർ. തീർച്ചയായും ഞാനും ഒരു ഭിന്നശേഷി കുഞ്ഞിൻ്റെ പിതാവാണ്. എൻ്റെ മകനും പതിനെട്ട് വയസ്സ് പ്രായമുള്ള ഇതുപോലത്തെ ഒരു കുഞ്ഞിൻ്റെ പിതാവെന്നുള്ള രീതിയിൽ ഈ സ്ഥാപനത്തെപ്പറ്റി അറിയാൻ വേണ്ടി ഞാൻ വന്നതാണ്. തീർച്ചയായും ഇത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അഭിനന്ദനം ആണ് എനിക്ക് ഈ സ്ഥാപനത്തിനെ പറ്റി ഉള്ളത്. കാരണം തിരിച്ച് തീർച്ചയായും എൻ്റെ മനസ്സിൽ നിന്നും വളരെ ആത്മാർത്ഥമായ വാക്കുകൾ വരുന്നു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ, എന്താണ് മാജിക് പ്ലാനറ്റ് എന്നും എന്താണ് ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്റർ എന്നും ദയവായി നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഒരു ദിവസമെങ്കിലും വരണം, ഈ കുഞ്ഞുങ്ങളോടൊപ്പം ചെലവഴിക്കണം. ദേ ഇരിക്കുന്ന ഈ കുഞ്ഞുങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇതുപോലെ ഇവിടെ വന്ന ഒരുപാട് കുഞ്ഞുങ്ങൾ ഇന്ന് ധാരാളം പ്രോഗ്രാമുകളിലൂടെ ലോകമെമ്പാടും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, വിവിധ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു തൊഴിൽ, അവരെ സ്വന്തമായി ഞ എന്നെപ്പോലുള്ള മാതാപിതാക്കൾ ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെ ആര് നോക്കും, ഇവരെങ്ങനെ ജീവിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് മാജിക് പ്ലാനറ്റും ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററും. പ്രിയമുള്ളവരെ, പറയുമ്പോൾ എൻ്റെ കണ്ണുകൾ നിറയുന്നു. ആത്മാർത്ഥമായി മനസ്സിൻ്റെ ഉള്ളിൽ തട്ടിത്തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. തീർച്ചയായും സോഷ്യൽ മീഡിയയിലൂടെ ദയവായി നിങ്ങൾ ഈ സ്ഥാപനത്തെ അവഹേളിക്കരുത്. ഇത് ഭിന്നശേഷിയുള്ള ധാരാളം കുഞ്ഞുങ്ങളുടെ ഉപജീവന മാർഗമാണ്. അവരുടെ നാളത്തെ ഭാവിയുടെ വാഗ്ദാനങ്ങളായി മാറേണ്ടവരാണ്. ഒരിക്കലും ഒരു കുട്ടി ഭിന്നശേഷിയായി ജനിക്കണമെന്ന് ഒരു മാതാപിതാക്കളും ആഗ്രഹിക്കത്തില്ല. ഒരു ഭിന്നശേഷി ഒരു കുഞ്ഞ് ഒരു കുടുംബത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ആ ആ കുടുംബത്തിനെന്നും വേദനയായിരിക്കും. പക്ഷേ ഈ മാജിക് പ്ലാനറ്റിലൂടെയും ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററിലൂടെയും ഇങ്ങനെയുള്ള ധാരാളം കുഞ്ഞുങ്ങളുടെ രക്ഷകർത്താക്കൾക്ക് ഒരു എന്താ പറയുക, ഒരു മനസ്സിന് കുളിർമ പകരുന്ന ഒരു സ്ഥാപനമാണ് ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്റർ. തീർച്ചയായും പ്രിയപ്പെട്ട എല്ലാവർക്കും മാജിക് പ്ലാനറ്റിൻ്റെയും ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററിൻ്റെയും ഡോക്ടർ പ്രൊഫസർ മുതുകാടിൻ്റെയും gopinath muthukad-ൻ്റെയും ഹൃദയം നിറഞ്ഞ ഒരായിരം ആശംസകൾ നേരുകയാണ് ഈ ഒരു സ്ഥാപനത്തിന്. തീർച്ചയായും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ള എല്ലാ പ്രേക്ഷകരും ഈ സ്ഥാപനം ഒരിക്കലെങ്കിലും സന്ദർശിക്കണമേ എന്ന് വളരെ താഴ്മയോടെ അപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കേവർക്കും നന്മയുടെയും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു വിഷു ആശംസകൾ നേരുകയാണ്. നന്ദി, നമസ്കാരം. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. നമ്മളെല്ലാവരെയും കൊണ്ടുപോകട്ടല്ലേ? ഡിഫറൻസ് ആർട്ട് സെന്ററിലെ നമ്മളെല്ലാവർക്കും കൂടി നമുക്ക് ആ മാഞ്ചുവട്ടിലേക്കൊന്ന് പോകാം അല്ലേ? Are you ready? മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ മലർമഞ്ചൽ തോളിലേറ്റി പോകുകില്ലേ? ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. ഒരു കുമ്പിൾ മണ്ണുകൊണ്ട് വീട് വയ്ക്കാം, ഒരു തുമ്പപ്പൂവ് കൊണ്ട് വീരുന്നൊരുക്കാം. അടിപൊളി ഡാൻസ് കളിക്കാം.
ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തുവോ, സ്വർണ്ണമല്ലിപ്പൂവുതിർന്നുവോ, പ്രിയ ഗ്രാമകന്യ കണ്ടുണർന്നുവോ. ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തുവോ, സ്വർണ്ണമല്ലിപ്പൂവുതിർന്നുവോ, പ്രിയ ഗ്രാമകന്യ കണ്ടുണർന്നുവോ. കുങ്കുമപ്പൂതാരം കതിരോന്റെ പൊന്നു കോലം, കുങ്കുമപ്പൂതാരം കതിരോന്റെ പൊന്നു കോലം, കണ്ടു കൊതിപൂണ്ടു ഗജരാജമേഘജാലം. ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തുവോ, സ്വർണ്ണമല്ലിപ്പൂവുതിർന്നുവോ, പ്രിയ ഗ്രാമകന്യ കണ്ടുണർന്നുവോ? കുന്നിമണി കുന്നിലേ തെന്നലിന്നു വന്നുവോ, ഇന്നു ചാമരങ്ങൾ വീശിയോ? മുത്തുമണി മേട്ടിലെ ചിത്രചിത്തരാഗികൾ പത്മതാരമേന്തി നിന്നുവോ? കുയിലുകൾ പാടിയോ, കുരുവികൾ കൂടിയോ, കുയിലുകൾ പാടിയോ, കുരുവികൾ കൂടിയോ, പുരവകളിൽ തെളിഞ്ഞോ പഞ്ചവാദ്യമേളം. ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തുവോ, സ്വർണ്ണമല്ലി പൂവുതിർന്നുവോ, പ്രിയ ഗ്രാമകന്യ കണ്ടുണർന്നുവോ?